സിജു വി ജോണാണ് വിവരങ്ങൾ നൽകിയത്. മുട്ടിൽ മരംമുറി കേസിൽ അനുബന്ധ കുറ്റപത്രങ്ങൾ സമർപ്പിക്കുന്നത് വൈകുന്നു. 2024 ജനുവരിയിലാണ് 30 അനുബന്ധ കുറ്റപത്രം സുൽത്താൻ ബത്തേരി കോടതിയിൽ സമർപ്പിച്ചത്. ബാക്കി 10 എണ്ണം 20 മാസത്തോളമായിട്ടും സമർപ്പിച്ചിട്ടില്ല. ആലുവ MLA Anwar Sadath MLA നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയിലാണ് വിവരങ്ങൾ പുറത്തു വന്നത്. ഒന്നാം പ്രതി റോജി അഗസ്റ്റിന്റെ കൈയെഴുത്ത് പരിശോധനാ തെളിവുകൾ ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ട് എന്നും മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2020-21 കാലയളവിൽ വയനാട് മുട്ടിലിൽ അനധികൃതമായി കോടിക്കണക്കിന് രൂപയുടെ മരം മുറിച്ച് കടത്തിയ കേസാണ് മുട്ടിൽ മരംമുറി കേസ്. റോജി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ, ജോസുകുട്ടി അഗസ്റ്റിൻ എന്നിവർ ഉൾപ്പെടെ 12 പ്രതികളാണ് കേസിലുള്ളത്. 1964-ന് ശേഷം പട്ടയഭൂമിയിൽ കർഷകർ നട്ടുവളർത്തിയ മരങ്ങൾ മുറിക്കാമെന്ന സർക്കാർ ഉത്തരവിന്റെ മറവിലായിരുന്നു മരം മുറിക്കൊള്ള.